Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രേക്ഷർ ഫാമിലിയുടെ ഉപവാസ പ്രാർത്ഥനയുടെ അഞ്ചാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ ദൈവപാദപീഠത്തിൽ ഈ ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ചായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒത്തിരി പേർ രോഗങ്ങളിലും കഷ്ടതകളിലും പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലും ആമേൻ പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുന്നു. വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ആമേൻ ഹാലലൂയ ബെഥസ്ദ കുളക്കടവിൽ കിടക്കുന്ന ആമേൻ ഹാലലൂയ രോഗിയെപ്പോലെ ആമേൻ ദൂതൻ വരുന്നതും കാത്ത്, ആമേൻ വെള്ളം കലക്കുവാൻ വരുന്നതും കാത്ത്, ആമേൻ ആമേൻ ദൂതൻ വരുമ്പോൾ എനിക്ക് ഫസ്റ്റ് എടുത്ത് ചാടണം, ഞാൻ സൗഖ്യം പ്രാപിക്കണം, ആമേൻ എൻ്റെ ജീവിതത്തെ ഒന്ന് സ്പർശിക്കണം, എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം നൽകണം, ആമേൻ എൻ്റെ രോഗമാകണം ആദ്യം സൗഖ്യം പ്രാപിക്കേണ്ടത്, ഞാനായിരിക്കണം നടക്കേണ്ടത്, ആമേൻ എന്നെ ആമേൻ ഒന്ന് ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല, എന്നെ എടുത്തിറക്കുവാൻ ആരുമില്ല, പക്ഷേ ആമേൻ നീ എന്നെ സൗഖ്യമാക്കണമേ, ഞാനായിരിക്കുന്ന സ്ഥാനത്ത് വന്ന് എന്നെ സൗഖ്യമാക്കണമേ. ആമേൻ. അങ്ങനെ ഒത്തിരി നാൾ കാത്തിരുന്നു. Praise Lord, hallelujah. 38 വർഷം ആമേൻ അവിടെ കാത്തു കിടന്നു. ആമേൻ. അവസാനം ആമേൻ കർത്താവ് അടുക്കൽ ചെന്ന് ചോദിച്ചു, ആമേൻ ഹാലലൂയ, ആമേൻ എന്ത് ചെയ്തു തരണം, ആമേൻ നിനക്ക് എന്താ വേണ്ടത്, ആമേൻ നിന്റെ ആവശ്യം എന്താ, ആമേൻ ഇതുവരെയും നീ എന്താ ഇറങ്ങാത്തത്, ആമേൻ ആമേൻ ഹാല എന്നെ ചുമന്ന് ആ വെള്ളത്തിൽ ഇറക്കുവാൻ ആരുമില്ല. Praise Lord, hallelujah. ആമേൻ നീ ഗതികെട്ടായിരിക്കുന്നു, ആമേൻ രോഗമുഖാന്തരം ഒരാശ്വാസം കണ്ടെത്തുവാൻ കഴിയാതെ വണ്ണം എൻ്റെ രോഗത്തിൻ്റെ കിടക്കയൊന്ന് മാറ്റുവാൻ, എൻ്റെ രോഗത്തിൻ്റെ കിടക്കയിൽ ഇറങ്ങി വരുവാൻ, ഈ ICUവിനകത്ത് ഇറങ്ങി വരുവാൻ, ആമേൻ ഈ വെന്റിലേറ്ററിൽ ഇറങ്ങി എൻ്റെ തലമുറയെ സൗഖ്യമാക്കുവാൻ, എൻ്റെ ഭർത്താവിനെ സൗഖ്യമാക്കുവാൻ ആമേൻ നിനക്ക് ആമേൻ കഴിയുമോ കർത്താവേ എന്ന് ചോദിച്ചായിരിക്കുന്നില്ല. ഇന്ന് രാത്രി ആമേൻ ലോകത്തിനൊരു പക്ഷേ അതിനകത്ത് ഇറങ്ങി വരുവാൻ കഴിയത്തില്ല. ആമേൻ പ്രിയ സഹോദര, പ്രിയ സഹോദരി, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ആ ഹോസ്പിറ്റലിനകത്ത് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയത്തില്ല. പക്ഷേ വലിയവനായ ദൈവത്തിന് കഴിയും. അദൃശ്യനായ ദൈവത്തിൻ്റെ കരം, അദൃശ്യമായ ദൈവിക വിടുതൽ ഇന്ന് രാത്രി ആമേൻ ചില ചില ഹോസ്പിറ്റലുകൾ ഉള്ളുകളിലേക്ക് ആമേൻ സ്ട്രോക്ക് വന്ന് കിടക്കുന്നവരുടെ മേൽ, അറ്റാക്ക് വന്ന് കിടക്കുന്നവരുടെ മേൽ, ആക്സിഡൻറ്റിൽ ആമേൻ ആമേൻ വെന്റിലേറ്ററിലായിരിക്കുന്നവർ, ICUവിലായിരിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന രോഗങ്ങൾ, നാളുകൾ കൊണ്ട് അനുഭവിക്കുന്ന കഷ്ടത, ആമേൻ ആഭിചാരങ്ങൾ ചെയ്ത് കടത്തിവിട്ട് രോഗിയാക്കി ബന്ധിച്ച് നീ അധ്വാനിക്കുന്ന നന്മ മുഴുവനും ആമേൻ ഡോക്ടേഴ്സിന്, ആമേൻ മന്ത്രവാദങ്ങൾക്കും ആഭിചാരങ്ങൾക്കും ആമേൻ ആമേൻ നന്മകൾ മുഴുവനും പോകുന്നു. എവിടെയൊക്കെ ആശ്രയിച്ചിട്ടും ആമേൻ എവിടെയൊക്കെ പോയി മുട്ടുകുത്തിയിട്ടും ഈ രോഗത്തിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല, ഈ പൈശാചിക ബന്ധനത്തിനൊരു മാറ്റം ഉണ്ടാകുന്നില്ല. ഇനിയെങ്കിലും എൻ്റെ കുടുംബത്തെ ഒന്ന് സന്ദർശിക്കണമേ, എൻ്റെ രോഗത്തെ ഒന്ന് എടുത്തു മാറ്റണമേ, എൻ്റെ ഈ പൈശാചിക ബന്ധനം ഒന്ന് മാറ്റിത്തരണമേ എന്ന് ആമേൻ നിലവിളിയോടെ കരയുവാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി, ഒത്തിരി നാളുകളായി. ആമേൻ ആമേൻ ഒത്തിരി പരീക്ഷണങ്ങൾ പരീക്ഷിച്ചു, സഹിക്കുവാൻ കഴിയാതെ വണ്ണം നീറുന്ന ഹൃദയത്തോടുകൂടെ ഇന്ന് രാത്രി ഞാനായിരിക്കുന്ന എൻ്റെ പ്രശ്നത്തിനകത്ത് നിന്ന് നീ എന്നെ വിടുവിക്കണമേ അപ്പാ, നീ എന്നെ സന്ദർശിക്കണമേ കർത്താവേ.
എന്നെ ഒന്ന് തൊടണമേ അപ്പാ, എന്നെ നീ ഇന്ന് രാത്രി ഒന്ന് ആശ്വസിപ്പിക്കണമേ, എൻ്റെ രോഗത്തിൻ്റെ ബന്ധനത്തെ ഒന്ന് എടുത്തു മാറ്റണമേ, എന്നെ നീ ഒന്ന് തൊടണമേ അപ്പാ, നീ എന്നെ ഒന്ന് തൊടണമേ കർത്താവേ, എന്നെ ഒന്ന് സന്ദർശിക്കണമേ എന്ന് കരയുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തിൻ്റെ വലിയ കരം ചലിക്കുവാൻ പോകുന്നു. പ്രാർത്ഥിക്കുന്നവർക്ക് സ്വർഗം മറുപടി നൽകും. ആമേൻ, ആമേൻ. ദൈവത്തിന് സാധ്യമായിട്ടൊന്നുമില്ല. ഇന്ന് രാത്രിയിലും പരിധി വിട്ട ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ ഇരുന്ന് അത്ഭുത സൗഖ്യം കർത്താവ് നൽകട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രേക്ഷകർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza building രണ്ടിനോട് നടക്കുന്നുണ്ട്. കുറച്ചുപേരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. ദൈവം ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നല്ലോ. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ഈ അടുത്ത മാസം ഏപ്രിൽ മാസം നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട 21 ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയാണ്. സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന 10-ാം തീയതി മുതൽ ഏപ്രിൽ 10 മുതൽ 30-ാം തീയതി വരെയാണ്. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു സഹോദരി വല്ലാത്ത സ്കിൻ അലർജിയാൽ ഭാരപ്പെട്ടു. എന്ത് ഫുഡ് കഴിച്ചാലും തനിക്ക് അലർജിയാണ്. പ്രത്യേക മീറ്റ് ഐറ്റംസ്, ചിക്കൻ, ആമേൻ, മട്ടൺ, അങ്ങനെയൊക്കെ എന്ത് കഴിച്ചാലും ഉണ്ടാകും. ആമേൻ, മുട്ട കഴിച്ചാലും ഉണ്ടാകും. അങ്ങനെയായിരുന്നു. ദൈവകൃപയാൽ പ്രാർത്ഥിച്ചു. ഇപ്പോൾ പ്രിയ സഹോദരി സൗഖ്യമായിട്ടുണ്ട്. താനിപ്പോൾ എന്ത് കഴിച്ചിട്ടും ബുദ്ധിമുട്ടുകളില്ല എന്നുള്ള സാക്ഷ്യം കേൾക്കുവാനിടയായി. ഉപവാസ പ്രാർത്ഥന അഞ്ചാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവസന്നിധിയിൽ ഏത് വിഷയത്തിന് വേണ്ടി കരഞ്ഞും കലങ്ങിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരുന്നു എന്ന് സ്വർഗം അറിയുന്നു. ആ വിഷയത്തിന്മേൽ മറുപടി നൽകണം. അവരുടെ രോഗത്തിന്റെ മണ്ഡലങ്ങൾ, ആ കുടുംബത്തിനകത്ത് വെല്ലുവിളിക്കുന്ന പൈശാചിക സാമ്പത്തിക ഞെരുക്കങ്ങൾ, ബുദ്ധിമുട്ടുകൾ, തൊഴിലിലെ പ്രശ്നങ്ങൾ, എല്ലാ ബന്ധനങ്ങളെയും അഴിച്ച് ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ യേശുവേ സ്തോത്ര. അപ്പാ സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ദൈവമേ ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന ആമേൻ ആമേൻ കുടുംബത്തെ കർത്താവ് വാസ്തവമായി സന്ദർശിക്കണമേ. ഏത് വിഷയത്തിന്റെ മധ്യേ ഞെരുക്കത്തിലായിരിക്കുന്നു അപ്പാ ഒരു മറുപടി ജൂഡാബന ഹതനഘടക ഷിയാംതനെ അൽഗമന വൈഡമന നിന്ദിച്ചവരുടെ മുമ്പിൽ മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഇന്ന് രാത്രിയിലും ഞങ്ങൾ ഒരിക്കൽ കൂടി ആ അപ്പ കുടുംബം സാക്ഷ്യം പറയത്തക്ക രീതിയിൽ വലിയൊരു ദൈവപ്രവർത്തി. തനിക്ക് വേണ്ടി സഹായിപ്പാൻ ആരുമില്ല, ദൈവം ഇറങ്ങി വരണമേ. ആശ്രയിപ്പാൻ കരങ്ങളില്ല, ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. പ്രത്യേകാൽ ഇന്ന് ശനിയാഴ്ച രാത്രി രോഗികളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജൂഡബല ഷിയാംതന വൈഡമന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢമന രോഗത്തിന്റെ കെട്ടുകളെ അഴിച്ച് ജൂഡബന ബന്ധനങ്ങളെ അഴിച്ചു ആഭിചാര മണ്ഡലങ്ങൾ ജൂഡബന ഹതനഘടകശി എത്ര ട്രീറ്റ്മെന്റ് ചെയ്തിട്ടും എത്ര മെഡിസിൻ കഴിച്ചിട്ടും സൗഖ്യമാകാത്ത രോഗങ്ങൾ ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിന്റെ മണ്ഡലങ്ങളും രോഗത്തിന്റെ ബന്ധനങ്ങൾ ജൂഡബന രഗനഘടക ശിയാംതനെ അൽഗൽ പ്രൗഢമന ബൗഡ രഗന ദീപല ബൗഡ ദുരബൽക്കടക ശംതാരകന അതുരഘടക സിയാംതനെ ദീപലബൗഡ ദുരബൽ പ്രൗഢ ശംധേരകനെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തിന്റെ കരം ചലിക്കട്ടെ. ഇന്ന് രാത്രി രോഗികളുടെ മേൽ അസാധാരണമായി വിടുതലിന്റെ കരം ചലിക്കട്ടെ. രോഗിയെ സന്ദർശിക്കണമേ. അപ്പൊ അസ്ഥികളുടെ മേൽ, മാംസത്തിന്റെ മേൽ, നാഡി നരമ്പുകളുടെ മേൽ വെല്ലുവിളിക്കുന്ന രോഗാത്മാവിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു മാറും. രോഗികളായിരിക്കുന്ന ജനത്തെ അടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, സൗഖ്യമാക്കും യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമേ ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza building underground meeting ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.